പാലക്കാട് നഗരത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാകുമായിരുന്ന മഞ്ഞക്കുളം ബസ് ലോറി സ്റ്റാൻഡ് നിർമ്മിക്കാത്തതിൽ പ്രതിഷേധിച്ച് പാലക്കാട് മുന്നോട്ട് പ്രവർത്തകർ കോട്ടമൈതാനം അഞ്ച് വിളക്കിൽ ബാനർ പ്രചാരണം നടത്തി.
ഹഡ്കോ ലോൺ നൽകാമെന്ന് പറഞ്ഞിട്ടും അമൃത് പദ്ധതിയിൽ കോടികൾ ലഭിച്ചിട്ടും പാലക്കാട് നഗരസഭ പദ്ധതി നടപ്പിലാക്കിയിട്ടില്ലെന്നും പാലക്കാട് മുന്നോട്ട് ഭാരവാഹികൾ ആരോപിച്ചു. പാലക്കാട് നഗരസഭയിലെ അഴിമതിക്കാരായ ചില കൗൺസിലർമാരാണ് ഹൈക്കോടതിയിൽ വ്യാജ സത്യവാങ്മൂലം നൽകി പദ്ധതി ഇല്ലാതാക്കിയത്. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മൂന്ന് മുന്നണികളും മഞ്ഞക്കുളം ബസ് ലോറി സ്റ്റാൻഡ് വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്ന് പാലക്കാട് മുന്നോട്ട് ആവശ്യപ്പെട്ടു.
മഞ്ഞക്കുളത്ത് ആ, ടൗൺ ബസ് സ്റ്റാൻഡും ഒരു ലോറി സ്റ്റാൻഡും പണിയാൻ പാലക്കാട് നഗരസഭയിലെ മുൻ ഭരണാധികാരികൾ തീരുമാനിക്കുകയും അതിനായി അവിടെ സ്ഥലം ഏ- ഏറ്റെടുക്കുകയും ചെയ്തത്. ആ സ്ഥലം അക്വയർ ചെയ്യാൻ വേണ്ടി അവിടെ ഇട്ടിരുന്നു. പക്ഷേ പിന്നീട് ഉണ്ടായ പല തിരിമറികളുടെയും ഫലമായി അവിടുത്തെ അഴിമതിക്കാരായ ചില കൗൺസിലർമാർ ഈ പദ്ധതിക്ക് പാരവയ്ക്കുകയും ഹൈക്കോടതിയിൽ പോയി വ്യാജ സത്യവാങ്മൂലം കൊടുക്കുകയും തങ്ങൾക്ക് ഏറ്റെടുക്കാൻ സാമ്പത്തിക സ്ഥിതിയില്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് അന്ന് ആ പദ്ധതി ഇല്ലാതായി പോയത്. അതിനുശേഷം ആ അമൃത് പദ്ധതി വന്നു. ഇരുന്നൂറ് കോടിയിലേറെ രൂപ കേന്ദ്ര ഗവൺമെൻറ് നൽകിയിട്ടും ആ അമൃത് പദ്ധതിയിൽ ഈ മഞ്ഞക്കുളം ബസ് ലോറി സ്റ്റാൻഡ് ഉൾപ്പെടുത്തിയില്ല. അതുപോലെ തന്നെ ഹഡ്കോ എട്ട് കോടി രൂപ ആദ്യമേ ഏഹ്, ലോൺ കൊടുക്കാമെന്നും പദ്ധതി പദ്ധതിക്ക് അംഗീകാരം നൽകാമെന്ന് പറഞ്ഞിട്ടും മുനിസിപ്പാലിറ്റി ചെവി കൊണ്ടില്ല. അങ്ങനെ പാലക്കാട് നഗരത്തിൻ്റെ വികസനത്തിന് ഒരു മുതൽക്കൂട്ടാകുമായിരുന്ന ഈ പദ്ധതി ചില അഴിമതിക്കാരായ രാഷ്ട്രീയക്കാരുടെ ചെയ്തികൾ മൂലം നഷ്ടപ്പെട്ടു.
U T V news, Palakkad.